ഫാമിലുള്ള കാട്ടുമാവിലെ മാങ്ങയൊക്കെ പഴുത്തിട്ട് തീരാനായിട്ടുണ്ട്. അപ്പൊ ഇന്ന് ബിയമോളും ഞാനും കുറച്ച് മാങ്ങ പെറുക്കിയെടുക്കാനായിട്ട് പോവാണ്. നമ്മൾ വെല്ലത്തിലിട്ടൊക്കെ പുഴുങ്ങാനാണ് മാങ്ങ. അപ്പം സമയം കിട്ടാത്തതുകൊണ്ട് അതൊന്നും ഇപ്രാവശ്യം ചെയ്തിട്ടില്ല. എല്ലാ വർഷവും കാട്ടുമാങ്ങ കിട്ടിയാൽ വെള്ളത്തിലിട്ട് പുഴുങ്ങാറുണ്ട്. അപ്പൊ ബിഎം നോക്കാം, മാങ്ങ നോക്കാം വാ. ആ മാവിന്റെ അടിയിൽ നല്ല ആളുകളാണ്. ബിയമോളെ കൂട്ടുകാരൊക്കെ രാവിലെ തന്നെ മാങ്ങ പെറുക്കാനായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങൾ ഞാൻ പെറുക്കില്ല, എല്ലാവർക്കും ഞങ്ങൾ സമയം കൊടുത്തിട്ടുണ്ട് മാങ്ങ പെറുക്കാനായിട്ട്. ഇതാണ് നമ്മളെ കാട്ടുമാവിന്റെ മരം. ഏകദേശം നല്ല മാങ്ങ ഉണ്ടായിരുന്നു. ഇപ്പൊ ഏകദേശം മാങ്ങ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഈ താഴ്ഭാഗത്ത് കാണുന്ന കുറച്ചൊക്കെ വീഴാനുള്ളൂ. ഞങ്ങൾ വരുന്നപ്പോഴത്തേക്കും ഇവരൊക്കെ രാവിലെ തന്നെ മരത്തിന്റെ അടിയിൽ വന്നിട്ടുണ്ട്. പെറുക്ക് പെറുക്ക് പെറുക്ക്. ഇനിയിപ്പോ എന്തായാലും നമുക്ക് ഇവരെയും കൂടെ കൂട്ടാം. നമുക്ക് വെല്ലിട്ട് പുഴുങ്ങുന്നതിൽ ഇവരെ മാങ്ങയുടെ ഷെയർ കൂട്ടിയിട്ട് എല്ലാം കൂടെ എടുത്ത് പുഴുങ്ങാം. എന്താ വെച്ചാല് കൂടുതൽ അവർ പെറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങളൊരു ടൈം വെച്ചതാണ്. ഇപ്പൊ ആദ്യം ഇവർ പെറുക്കി കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു ബാച്ച് വരും കുട്ടികൾ. അപ്പൊ എല്ലാവർക്കും സമയം കൊടുത്തിട്ടുണ്ട്, എന്നാലേ എല്ലാവർക്കും മാങ്ങ കിട്ടുള്ളൂ. ഓരോ ഓരോ ആളുകൾ തന്നെ ഇതിന്റെ അടിയിൽ നിർത്താറില്ല. പെറുക്ക് പെറുക്ക്. അത് ബിയൊക്കെ ഓടി പെറുക്കുന്നുണ്ട്. ഇപ്പൊ ഒരു വാശിയായി ഞങ്ങൾ പെറുക്കല്. ആ ഞമ്മ കൂടുതൽ പെറുക്കണ്ടോ? എടാ, നിങ്ങക്ക് ഒരു കവറ് മാങ്ങ കിട്ടിയില്ലേ? എപ്പോ തുടങ്ങിയതാ? എല്ലാവർക്കും സമയം ഉണ്ട് കേട്ടോ. ഇന്ന് നിങ്ങൾക്ക് സമയമില്ല കേട്ടോ. ഇന്ന് പെറുക്കി കഴിഞ്ഞാല് ഇനി മീഞ്ചാലിൽ അപ്പുറത്തെ കുട്ടികൾ വരും, അവർക്ക് കൊടുക്കണേ. ആ ഞാൻ വെറുതെ പറഞ്ഞു, നിങ്ങൾ പെറുക്കിക്കോ, ഞാൻ തമാശ പറഞ്ഞു കേട്ടോ. ഒരു പണി നമുക്ക് ഇന്ന് എല്ലാവർക്കും കൂടെ ഇത് വെല്ലിട്ട് പുഴുങ്ങിയാലോ? ഞങ്ങൾ അതിന് വന്നതാണ്, പക്ഷെ ഞങ്ങൾക്ക് അത്ര മാങ്ങ പോരാ. നമുക്ക് എല്ലാവർക്കും കൂടെ എന്ത് ചെയ്യാ, നിങ്ങൾക്ക് ഉച്ച കഴിഞ്ഞ് വന്ന് പെറുക്കാം. ഇപ്പൊ രാവിലത്തെ മാങ്ങ നമുക്ക് വെല്ലിട്ട് പുഴുങ്ങാം. അപ്പൊ എല്ലാവർക്കും നമുക്ക് ഇത് ഇടാം. ഇനി പെറുക്കിയെടുക്ക്, പിള്ളേർ നമുക്ക് ഇതിലിടാം കേട്ടോ. കൊണ്ടുവരും, നമുക്ക് എല്ലാവർക്കും കൂടെ കഴിക്കാം കേട്ടോ. വീട്ടിൽ കൊണ്ടുപോകാൻ ഇത് കഴിഞ്ഞിട്ട് പെറുക്കാം. ഇത് ഇതിലിടാം, ബാക്കിയും കൂടെ പെറുക്കിയിട്ട് വരും. പെറുക്ക് പെറുക്ക്, ഇനിയുണ്ട്. നമുക്ക് എന്തെങ്കിലും കുറച്ച് കൂടുതൽ വേണം. ഈ കൊട്ട ഫുള്ളാക്കണം, നിറഞ്ഞിട്ടില്ല. പെറുക്ക് പെറുക്ക് പെറുക്കി. നമ്മളിവിടെ സ്ലാബ് ഉണ്ട്. ഒരു മഴക്കാലത്തൊക്കെ ചെളിയാതൊക്കെ നമ്മൾ സ്ലാബ് ഇട്ടതിന് ഫാമിന്റെ മുന്നിൽ. അപ്പൊ അതിലോട്ട് വീഴുന്നുണ്ട് ചില മാങ്ങയൊക്കെ, അതൊക്കെ പൊട്ടി പോകുന്നുണ്ട്. അത് മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ പുഴുങ്ങണേക്ക് എടുക്കുന്നില്ല, എന്നാലും പെറുക്കി എടുക്കുന്നുണ്ട്. ആ മാങ്ങ നമ്മൾ പെറുക്കിക്കൊണ്ടൊക്കെ ഇതുപോലെ മാങ്ങ വീഴും. ഇവിടെ തൊട്ടടുത്ത് ഷീറ്റാണ്, നമ്മളെ പശുവിന്റെ ഷെഡിന് ഷീറ്റ് ഉണ്ട്. അതിൽ തട്ടി വീഴുന്ന സൗണ്ട് കേൾക്കാം. അത് കേട്ട് കുറെ ആള് മാങ്ങ പെറുക്കി വരാറുണ്ട്. ആ പുതിയ രണ്ടാളും കൂടെ വന്നിട്ടുണ്ട് മാങ്ങ പെറുക്കാനായിട്ട്. ഇങ്ങനെ എല്ലാരും വന്നോണ്ടിരിക്കും. ഇവരിപ്പോ അപ്പുറത്തുള്ള കുട്ടികളാണ്. അപ്പൊ അവരും കവറെടുത്തിറങ്ങി. ഞങ്ങൾ പെറുക്കിട്ട മാങ്ങയൊക്കെ. മാവിന്റെ അടിയിൽ നിൽക്കുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ, മാങ്ങ പെട്ടെന്ന് വീഴും. തല നോക്കണം, തല നോക്കണം. കുട്ടികളൊക്കെ മാവിന്റെ അടിയിൽ നിൽക്കുമ്പോ ശ്രദ്ധിക്കണം. ചെറിയ മാങ്ങയാണെങ്കിൽ നല്ല വേദന ഉണ്ട് വീഴുന്ന സമയത്ത്. മാവിന്റെ അടിയിൽ വന്ന് പിന്നെ മാങ്ങ കഴിക്കാതൊക്കെ പറ്റില്ല. ഇതുപോലെ ചൊന പെട്ടെന്ന് കളഞ്ഞിട്ട് കഴിക്കില്ല. ആ ബിയൊക്കെ കഴിക്കില്ല തുടങ്ങി. നല്ല ടേസ്റ്റാ. ഇതിന്റെ അടിയിൽ വന്നു കഴിഞ്ഞാൽ വർത്താനം മാങ്ങ, ആ മാങ്ങ വീഴുന്നുണ്ട്. ഈ ഷീറ്റിൽ വീഴുമ്പോ അറിയാം. എവിടെ മാങ്ങ താഴ്ത്തിയില്ലേ?
ഇല്ല, അതും കുടുങ്ങി.
ഇതാ. എടുക്ക്. ഓടി വീണ്. കാറ്റ് വന്ന അപ്പം മാങ്ങ വീഴും. ഇപ്പൊ ഏകദേശം കാറ്റ് വരുന്നുണ്ട്. തലയിൽ കേട്ടോ, പെറുക്കി എടുത്തോളി, പക്ഷെ അടി കൂടരുത്. ആ, നമ്മൾ താഴെ വീണ മാങ്ങ ഏകദേശം പെറുക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ വേണം. അപ്പൊ അത് തെരഞ്ഞു നോക്കുകയാണ്. ഇപ്പൊ ചിലപ്പോ കാറ്റടിച്ചാ വീഴും. കിട്ടിയോ? കിട്ടിയോ? ആ, ഇടയ്ക്ക് വീഴും. അതുപോലെ ഒന്നുകൂടെ കുറച്ചുകൂടെ മാങ്ങ മതി നമുക്ക്. ആ, അതാ. എന്നാ ആദ്യതാ. ആദ്യത്തെ കവറിലൊക്കെ ഉണ്ടല്ലേ മാങ്ങ. ഇപ്പൊ ഒന്ന് എത്ര കിട്ടിയടാ? ഇപ്പൊ വന്ന ആളുകൾക്കും കിട്ടിട്ടോ. ഇപ്പൊ വന്ന ആളുകൾക്ക് നാലഞ്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ആ, കിട്ടില്ലേ? വാ. അപ്പൊ ഏകദേശം നമുക്ക് തരാം, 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 അവിടെ തരും. ഉള്ളത് കൊട്ടയിൽ വെച്ചോ. ഉള്ള കൊണ്ടുവരും, ഉള്ള കൊണ്ടുവരും. എടാ, ഇത് കഴിഞ്ഞിട്ട് പെറുക്കാം. നമുക്ക് എല്ലാവർക്കും ഇത് വെള്ളത്തിലിടണം. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തരാം കേട്ടോ. ഇത് കഴിഞ്ഞ് പെറുക്കിക്കോ, അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ പെറുക്കിക്കോ. ഞങ്ങൾ വെള്ളത്തിലിടാൻ പോകുമ്പോൾ പെറുക്കിക്കോ. അപ്പൊ ഒന്ന് ആ മാങ്ങ വേണ്ട, എടുത്തോട്ടെ. ഇതിലിട്. അപ്പൊ ഇത്ര അത്യാവശ്യം മാങ്ങ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് നിങ്ങൾ പെറുക്കിയെടുത്തോളൂ കേട്ടോ. നിങ്ങൾ പെറുക്കി, ഞങ്ങളൊന്ന് കഴുകിയിട്ട് റെഡിയാക്കട്ടെ. അപ്പൊ വന്നാൽ മതി. അവർക്ക് തീരെ മാങ്ങ കിട്ടിയില്ല. എല്ലാവരും ചേർന്ന് ഇത്രയും മാങ്ങയൊക്കെ പെറുക്കിയെടുത്തിട്ടുണ്ട്. നമ്മളെ കൊട്ട ഏകദേശം നിറയാനായിട്ടുണ്ട്. ഉണ്ടോ മാങ്ങ? ഉണ്ടോ? കൊണ്ടുവരാം. വെച്ചോ, വെച്ചോ, ഇതിൽ വെച്ചോ. ആ, അത്യാവശ്യം മാങ്ങായി. ഇനി നമ്മൾ ഇത് ചൊനയൊക്കെ കളഞ്ഞ് കഴുകിയെടുക്കണം. അപ്പൊ അങ്ങോട്ട് പോവാണ്. വരി, എല്ലാവരും വരി. വരി. കാട്ടുമാങ്ങ ചെറുതാണെങ്കിലും ചൊന കൂടുതലാണ്. മറ്റു മാങ്ങനെക്കാട്ടി ചൊന കൂടുതലാണ്. അപ്പം ഇതുപോലെ ചൊന ചെത്തിക്കളയാ. എന്നിട്ട് ഇതിലൊക്കെ മണ്ണൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ടാണ് എല്ലാം കഴുകിയെടുക്കാം. ചില മാങ്ങ പൊട്ടിയതൊക്കെ ഉണ്ട്. അപ്പം നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കാം. ഇത് എടുക്കുക. മാങ്ങകൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ആദ്യം ചെത്തിയിടുകയാണ്. എന്നിട്ട് കഴുകിയെടുക്കാം. ഇത് ചെത്തിയിട്ടതിന് ശേഷം കഴുകിയെടുക്കാം. കറയുണ്ട്, കറ തെറിക്കി നോക്കണം കേട്ടോ. എല്ലാവരും വട്ടത്തിൽ നിൽക്കുന്നുണ്ട്. അപ്പൊ കുറേ ആൾക്കാർ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇബിയാണ് നമുക്ക് മാങ്ങയൊക്കെ ഇതുപോലെ എടുത്തു തരുന്നത്. ബിഎമോളി ഐസന്റെ കൂട്ടുകാരാണ് ഇവര്. അപ്പൊ ഇവരിന്ന് മാങ്ങ പെറുക്കിയെടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം പറഞ്ഞ് ഞാനിങ്ങനെ നമുക്ക് വെല്ലത്തിലിട്ടൊരു ഐറ്റം ഉണ്ടാക്കി തരാം പറഞ്ഞിട്ടാണ് ഇപ്പൊ ഇന്നും കൂടെ വന്നിട്ടുള്ളത് എല്ലാവരും. ചെറിയ മാങ്ങയാണ് നമ്മളെ കാട്ടുമാങ്ങ. ഇപ്രാവശ്യം കുറച്ചുകൂടെ ചെറുത്. ഈ മാങ്ങ ഇതിലും കുറച്ചുകൂടെ വലിപ്പം ഉണ്ടായിട്ടുണ്ട്. ഈ വർഷം മാങ്ങ കൂടുതലായതുകൊണ്ടായിരിക്കണം കുറച്ചുകൂടെ ചെറുതാണ്. അപ്പൊ കഴിക്കാനൊക്കെ എല്ലാവർക്കും എളുപ്പമാണ്. ആദ്യമാണ് മാങ്ങ എടുത്തത്. വേണ്ട, കൈ കത്തി നോക്കണം കേട്ടോ. മുറിക്കുമ്പോൾ കൊണ്ട് കൈ വെക്കല്ലേ. കഴിഞ്ഞു, കഴിഞ്ഞു, മാങ്ങ കഴിഞ്ഞു. ആ, എല്ലാ മാങ്ങയും നമുക്ക് ചെത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ഒരു മാങ്ങ ഉണ്ടല്ലേ, ഇനി കഴുകിയെടുക്കണം.
നല്ല ഹൈറ്റിൽ നിന്ന് വീഴുന്നതുകൊണ്ട് മാങ്ങ ചിലത് പൊട്ടുന്നു. അപ്പോൾ പൊട്ടിയ മാങ്ങ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്. അതിലൊക്കെ മണ്ണ് കയറിപ്പോവും. അപ്പം മണ്ണ് കയറാതെ നല്ല മാങ്ങ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പം താഴെ വീഴുന്ന സ്ഥലത്ത് കുറേ ഭാഗത്തൊക്കെ നമ്മളെ സ്ലാബൊക്കെ ഉണ്ട്. അപ്പോൾ സിമെന്റിന്റെ സ്ലാബൊക്കെ ഉണ്ട്. അതിലൊന്നും വീഴുന്നത് ഡാമേജ് വരില്ല, അല്ലെ ഡാമേജ് വരും, പക്ഷെ മണ്ണുണ്ടാവില്ല. പക്ഷെ അത് നമ്മൾ എടുക്കുന്നില്ല. നല്ല മണ്ണിൽ വീണ് തന്നെ എടുക്കണം, എന്നാലേ പൊട്ടാതെ കിട്ടുള്ളൂ. ഓട്ടയുള്ള പാത്രം ആയതുകൊണ്ട് കഴുകുന്ന വെള്ളമൊക്കെ ഒഴിഞ്ഞു വെക്കും. അപ്പം മാങ്ങയൊക്കെ നല്ല രീതിയിൽ തന്നെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വരഞ്ഞിടണം. വെള്ളമൊക്കെ പിടിക്കാൻ വേണ്ടി ഒന്ന് വരഞ്ഞിടണം. നമ്മൾ അങ്ങോട്ട് പോവാണ് വരഞ്ഞിടാനായിട്ട്. വാ എല്ലാവരും. വരഞ്ഞിടാൻ ഇടുന്നത് നമ്മൾ ഈ ഇതിലോട്ടാണ്, ഈ മൺചട്ടിയിലോട്ടാണ് ഇടുന്നത്. നമ്മൾ ഇതിൽ തന്നെയാണ് മാങ്ങ പുഴുങ്ങിയെടുക്കുന്നത്. വെള്ളത്തിലിട്ട് പുഴുങ്ങുന്നത് ഇതിൽ തന്നെയാണ്. മൺചട്ടിയിലൊക്കെ വെള്ളത്തിലിട്ട് പുഴുങ്ങിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം അതിലൊക്കെ നമ്മൾ മാങ്ങ വരഞ്ഞിടാം. ചെറുതായിട്ടൊന്ന് കത്തിയിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് വരട്ട് കൊടുത്താൽ മതി. ഇതുപോലെ ഒന്ന് വരഞ്ഞിടുക. മുഴുവനായിട്ട് മുറിക്കണ്ട, അങ്ങനെ വരട്ട് കൊടുത്താൽ. നമ്മൾ കഴുകുന്നതിന് മുന്നേ വരയിടാത്തത് നമ്മൾ കഴുകുന്ന വെള്ളമൊക്കെ ഇതിൽ ഇറങ്ങിപ്പോയാൽ മാങ്ങയുടെ രുചി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ വരയിട്ട് വെക്കുന്നത്. ജസ്റ്റ് ഒരു അവിടെ ഇവിടെയൊക്കെ ഒന്ന് വരയിട്ട് വെച്ചാൽ മതി. വേകുന്ന സമയത്ത് അതിലോട്ട് പിടിച്ചിട്ടിക്കോളും. ഞങ്ങളടുത്ത കത്തിയുടെ ഈ ഭാഗം കൊണ്ട് വരയിടാൻ കഴിയുന്നില്ല. അപ്പം ഇതിൻ്റെ ഈ തലഭാഗം കൊണ്ട് കറക്റ്റ് കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞാൽ മതി, അവിടെ പെട്ടെന്ന് മുറിഞ്ഞു കിട്ടുന്നുണ്ട്. നമ്മൾ ഈ ഭാഗം വെച്ച് മുറിച്ചിട്ടാണ് കറക്റ്റ് വര ഇട്ട് കിട്ടാത്തത്. ഇങ്ങനെ ആകുമ്പോൾ കറക്റ്റ് ഒന്ന് വലിച്ചാൽ മാത്രം മതി. നമ്മൾ കത്തി മാറ്റി പിടിച്ചപ്പോൾ സ്പീഡായിട്ടുണ്ട്. ആ കത്തിക്ക് കുറച്ച് മുഹൂർച്ചം കുറവായിരുന്നു. അപ്പൊ സ്പീഡിൽ തന്നെ വരയിട്ട് കഴിയുന്നുണ്ട്. പെട്ടെന്നാവുന്നുണ്ട്. എല്ലാ മാങ്ങയും ഇതുപോലെ വരയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് പുഴുങ്ങാനായിട്ട് വെക്കുകയാണ്. അപ്പൊ ആദ്യം തന്നെ ഗ്യാസിൽ വെച്ചിട്ടുണ്ട് ചട്ടി. നമ്മൾ ഇത്രയും വെല്ലാണ് ഇത് പുഴുങ്ങിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം വെല്ലം ഇതുപോലെ ഇട്ട് വെക്കുക. അതിലേക്കുള്ള വെള്ളം ഒഴിക്കുകയാണ്.
നമ്മൾ ഇട്ടിട്ടുള്ള മാങ്ങ മൂടുന്ന വരെയുള്ള വെള്ളമാണ് ഒഴിക്കുന്നത്. ഏകദേശം ഇത്ര വെള്ളം മതി. വെല്ലം മുകളിലിട്ടത് ഇനി ഉരുകുന്ന സമയത്ത് അതിലോട്ട് അലിഞ്ഞിറങ്ങും. അതുകൊണ്ടാണ് വെല്ലത്തിന്റെ കട്ട ഇതുപോലെ മുകൾ ഭാഗത്ത് ഇട്ടിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ചേരം അടച്ചു വെച്ച് കഴിഞ്ഞാൽ തീ കൂട്ടി കൊടുക്കാം. ഇനി നല്ലോണം തിളച്ച് ഇത് വെന്ത് കിട്ടണം. ഒന്ന് വെന്ത് കിട്ടുമ്പോഴത്തേക്കും വെല്ലമൊക്കെ ഉരുകി ഇതിലോട്ട് നല്ല സ്പ്രെഡായി കിട്ടും. ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാം. വെച്ചിട്ട് കുറച്ച് സമയമായി, എന്തായി നോക്കാം. ആ, വെല്ലമൊക്കെ ഉരുകിയിട്ടുണ്ട്. ഏകദേശം ആ നിറം വെച്ചിട്ട് വെല്ലമൊക്കെ ഇതിൽ ഉരുകിയിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് പൊന്തിയ മാങ്ങയൊക്കെ ഒന്ന് താഴ്ത്തി കൊടുക്കണം. അല്ല എല്ലാ ഭാഗത്തും ഇത് വെല്ലം പിടിക്കുകയുള്ളൂ. ഇതിന്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ ഈ വെള്ളമാണ്. ഈ മാങ്ങയുടെ ഇതിൽ നിന്ന് ഇറങ്ങിയ ഈ വെള്ളം ഉണ്ടല്ലോ. കാട്ടുമാങ്ങയ്ക്ക് പൊതുവെ കയമ്പ് കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മാങ്ങ ഈ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ തണുക്കാൻ വെക്കണം, ചൂടോടെ കഴിക്കാൻ പറ്റില്ല. അപ്പൊ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് നമ്മൾ കുറച്ച് സമയം ചട്ടി ഒന്ന് തണുക്കാൻ വെക്കണം. ഇനി തണുത്ത് കിട്ടണം. എല്ലാം ആവി വാർന്നിട്ട് നല്ല സ്മെല്ലാ. ഈ വെല്ലം ഈ മാങ്ങയിൽ മിക്സ് ചെയ്ത് വന്നപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട്. നല്ലവണ്ണം തണുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. ചട്ടിയിൽ നിന്ന് എടുത്തിട്ട് വേറെ പാത്രത്തിൽ ഒഴിച്ചിട്ട് വേണം അങ്ങോട്ട് കൊണ്ടുപോകാൻ. എല്ലാവരും റെഡിയായി നിൽക്കുകയാണ്. ഇനി അങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്. വാ, ഇനി പോവാ. എല്ലാവർക്കും പ്ലേറ്റ് എടുത്തില്ലേ? ഞങ്ങളെല്ലാവരും ചേർന്ന് പെറുക്കിയെടുത്ത മാങ്ങയാണ്. അപ്പൊ കഴിക്കുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് തന്നെ കഴിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും പ്ലേറ്റ് കൊടുക്കും. നമ്മൾ സദ്യയൊക്കെ വിളമ്പുന്ന പോലെയാണ് എല്ലാവർക്കും ഇത് ഒഴിച്ചു കൊടുക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ അത് കഴിക്കുമ്പോഴേ. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, കിട്ടുന്നവർ കഴിക്ക്. ആദ്യം എല്ലാവർക്കും രണ്ട് മാങ്ങ തരാം. നമുക്ക് കഴിക്ക് കഴിച്ച് കഴിക്കൽ തുടങ്ങിക്കോ. കിട്ടുന്നവരപ്പം കഴിക്കുക, വെയിറ്റ് ചെയ്യണ്ട. അതൊക്കെ കൊതിയാവുണ്ടല്ലേ? ഓന് മൂന്ന് മാങ്ങ കിട്ടുന്നത് കഴിച്ചോ കഴിച്ചോ. മാങ്ങനെയും തരും കേട്ടോ. കഴിച്ചോ. എങ്ങനെയുണ്ട് അഭിപ്രായം പറയ്. സുഖാ. ആദിക്കിതാ, ആദിക്ക് തൊലി പോയ മാങ്ങയൊക്കെ. ആദി കഴിച്ചോ കഴിച്ചോ. എന്നാ ഇബി ഇവിടെ, ഇബിക്ക് പ്ലേറ്റ് എടുത്തിട്ട് വരാം കേട്ടോ. എങ്ങനെയുണ്ട്? സൂപ്പറാ. ഇബി ഒരു പ്ലേറ്റ് നമുക്ക് കൊടുത്തിട്ട് വാ കഴിക്കാൻ. കാട്ടുമാങ്ങ വെല്ലത്തിട്ട് എങ്ങനെയുണ്ട്? സൂപ്പറാ.